ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു ചെടീനെ പറ്റിയിട്ടാണ്. ഐറസിൻ ഹെർബ്സ്റ്റി, blood leaf, chicken gizzard, അങ്ങനെ പല പേരിൽ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. പേരൊന്നും അറിയില്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും സുലഭമായിട്ടുണ്ടാവുന്ന ഒരു ചെടിയാണത്. ഇത് നല്ലൊരു ലീഫി പ്ലാന്റ് തന്നെയാണ്. നമ്മളുടെ ഗാർഡനെയൊക്കെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഭംഗി കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെ വളർത്തുന്നത്. ഇതിൻ്റെ ആ ലീഫിൻ്റെ ആ ഒരു ഷേപ്പും ഇതിൻ്റെ കളറുമാണ് ഈ ചെടീനെ വ്യത്യസ്തമാക്കുന്നത്. പല വെറൈറ്റീസ് ഈ ഉള്ളൊരു ചെടിയാണിത്. നമ്മളടുത്തൊരു 2-3 വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നൊരു ചെടീൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചിക്കനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ളൊരു അവയവമായിട്ടൊരു സാമ്യമുണ്ട്. അതുകൊണ്ടാണ് ചിക്കൻ ഗിസാർഡ് എന്ന് ഇതിനൊരു പേര് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ തണ്ട് വരുന്നത് റെഡ് തണ്ട് തന്നെയാണ്. നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ചെറിയൊരു കഷ്ണം കിട്ടിയതായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 ചെറിയ ചെറിയ കുഞ്ഞു ഗ്രോ ബാഗിലാക്കിയിട്ടും കുഞ്ഞു പോട്ടിലാക്കിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല നീട്ടം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. പോട്ട് മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്ന സാധാ ഗാർഡനിങ് സോയിലും കുറച്ച് മണലും ചകിരിച്ചെണ്ണിയും കുറച്ച് നമ്മളെ ചാണകപ്പൊടിയും മാത്രമാണ്. ഇത്രയും തന്നെ ഈ ഒരു പോട്ടി മിക്സ് ധാരാളമാണ്. നമ്മൾ കട്ട് ചെയ്ത തണ്ട് നമ്മൾ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലും വേണം, നല്ല വെള്ളവും വേണം. എന്നാലേ ഉള്ളൂ ഈ ലീഫിനൊക്കെ ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു കളറൊക്കെ ഇതിന് കിട്ടുള്ളൂ. നമ്മുടെ അടുത്ത് ഈ ഡാർക്ക് ഒരു പിങ്ക് ബ്രൗൺ ഷെയ്ഡും ഉണ്ട്, പിന്നീടുള്ളത് ഗ്രീൻ കളറുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കി വെക്കാനും ഈ ചെടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്നായിരിക്കും. നിങ്ങളെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.